അല്ല, ഞങ്ങളാരും തന്നെ മൂക്ക് തെറിക്കണമെന്ന് ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. മൂക്ക് തെറിക്കണമെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഭർത്താവായാലും ഭാര്യയായാലും മരുമകനായാലും അമ്മായിയപ്പനായാലും ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. മാസപ്പടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ, അനധികൃതമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര ഉന്നതനായാലും നിയമത്തിന് അതീതനല്ല എന്നുള്ള രാ- കാര്യം നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യയെ പോലെ നിയമവാഴ്ച ഇത്രയും ശക്തമായി നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. ഇന്നലെ നിങ്ങളെല്ലാവരും ബഹളം വെച്ചിട്ടും ബഹുമാനപ്പെട്ട കോടതി അദ്ദേഹത്തെ ഏഴ് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഒരു കുറ്റവും ചെയ്യാത്ത ആളാണെന്നൊക്കെ വെറുതെ പ്രചരിപ്പിക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫും. കുറ്റം ചെയ്തവരെയാണ് നിയമത്തിന് മുമ്പിൽ ആ, ആ, പിന്നെ കൊണ്ടുവരുന്നത്. കുറ്റം ചെയ്യാത്തവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അഴിമതി നടത്തിയിട്ടില്ലെങ്കിൽ ആരും തുമ്മാനും പോകുന്നില്ല, ആരുടെയും മൂക്ക് തെറിക്കാനും പോകുന്നില്ല. അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ ആര് വിചാരിച്ചാലും മൂക്ക് തെറിക്കാതിരിക്കുകയുമില്ല.